കേരള സ്‌റ്റേറ്റ് എക്‌സ് സർവീസസ് ലീഗ് തേവലക്കര യൂണിറ്റ് വാർഷിക സമ്മേളനം ഇരുപത്തിയൊന്നിന് നടക്കും. ഇതോടനുബന്ധിച്ച് കുടുംബസംഗമവും നടത്തും. പടിഞ്ഞാറ്റക്കര ശാന്തിനികേതൻ എൻ എസ് എസ് കരയോഗ മന്ദിരത്തിൽ പരിപാടി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കേരള സ്‌റ്റേറ്റ് എക്‌സ് സർവ്വീസ് ലീഗ് തേവലക്കര യൂണിറ്റ് വാർഷിക സമ്മേളനവും കുടുംബസംഗമവും ഇരുപത്തിയൊന്നിന് നടക്കും. രാവിലെ ഒൻപതിന് പടിഞ്ഞാറ്റക്കര ശാന്തിനികേതൻ എൻ എസ് എസ് കരയോഗ മന്ദിരത്തിൽ പരിപാടി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തേവലക്കര പടിഞ്ഞാറ്റക്കര വാർഡിലെ എൻ എസ് എസ് കരയോഗ മന്ദിരത്തിന്റെ കെട്ടിടത്തിൽ വെച്ചാണ് ഞങ്ങൾ നടത്താനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. ഒരു പൊതുവേദിയിൽ വരുന്ന എല്ലാ ആൾക്കാരെയും അവിടെ വച്ചിട്ട് സമ്മേളനം നട ആ, പൊതുയോഗം നടത്തുകയും ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് തമ്മിൽ സംസാരിക്കുകയും അതിന്റെ ഒരു പ്രസ്താവന ഉണ്ടാകുകയും ചെയ്യുകയാണ് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം. അതനുസരിച്ച് അവിടെ പ്രതിനിധികളായി ex service E C H എസിന്റെ പ്രഥമ വ്യക്തിയായ O I C E C H lieutenant colonel മധു ആ, കൃഷ്ണൻ അവറുകളും എം നമ്മുടെ എം എൽ എ അവറുകളും പഞ്ചായത്തിന്റെ നേതൃത്വം വഹിക്കുന്ന ആ, ജനപ്രതിനിധികളും അതിൽ പ്രത്യേകിച്ച് പങ്കെടുക്കുന്നുണ്ട്. ആ പങ്കെടുപ്പിൽ നിന്ന് ഞങ്ങൾക്ക് നമ്മുടെ പ്രസിഡന്റ് സാർ പറഞ്ഞ അനുസരിച്ച് ഞങ്ങൾക്ക് കിട്ടാനുള്ള ചില അവകാശങ്ങൾ ഇപ്പോഴും കിട്ടാതിരിക്കുന്നുണ്ട്. അതിനെയും കൂടെ ഒരു ഡിസ്കഷനിലെടുത്തിട്ട് പൊതു സമൂഹത്തിലേക്ക് അത് കൊണ്ടുവരാനും ഞങ്ങൾ പ്രത്യേകിച്ച് ആ, ആഗ്രഹിക്കുന്നു.
പൊതുസമ്മേളനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്യും. യൂണിറ്റ് പ്രസിഡന്റ് എൻ ദിവാകരൻ അധ്യക്ഷത വഹിക്കും. കുടുംബസംഗമം ദേശീയ കൗൺസിൽ അംഗം പി സതീഷ് ചന്ദ്രനും വനിതാ സമ്മേളനം സംസ്ഥാന മഹിളാ വിംഗ് ജനറൽ സെക്രട്ടറി തുളസി ശങ്കറും ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് അനിൽ, മധുകൃഷ്ണൻ, എൽ ജനാർദ്ദനൻ പിള്ള, ജയശ്രീ ദിനമണി തുടങ്ങിയവർ പങ്കെടുക്കും. Unit president N Divakaran, secretary Daniel John, treasurer C N Ramanan Pillai, Geethadevi Pillai, Prasannan Pillai എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chavara.